നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിന് ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും. ഞാൻ ഒരുമാതിരി ചോദ്യം ചോദിച്ചിട്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ പിടിച്ചോണ്ടല്ലോ വന്നേക്കണത്.
നില നമ്പ്യാരെ കുറിച്ച് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള നിള നമ്പ്യാരും അത്തരം രശ്മിമാരൊക്കെ ഇന്ന് വാഴ്ത്തപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഏതൊരാളെ പിടിച്ചും ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു കാലഘട്ടമായി മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്റർവ്യൂയുടെ നിലവാരം കുറഞ്ഞ് ഇരിക്കുകയാണോ, അതോ ചെയ്യുന്ന ആരാണോ ആരെയാണോ ഇന്റർവ്യൂ ചെയ്യപ്പെടുന്നത് അവരുടെ നിലവാരം കുറഞ്ഞതാണോ എന്ന് ഇന്ന് സംശയപ്പെടേണ്ടിയിരിക്കുന്നു. ഇനി ഇന്റർവ്യൂ ചെയ്യാൻ റോഡിൽ സൈഡിലുള്ള പട്ടിയെ പൂച്ചയും മാത്രമേ ഇനി ബാക്കിയുണ്ടാവുള്ളൂ എന്നുള്ള കാലഘട്ടത്തിലേക്ക് സമൂഹം മാറിയിട്ടുണ്ട്. നാല് റീച്ച് കിട്ടുന്ന ഇടം എന്ത് തോന്നിയാസം കാണിക്കുന്ന ആളാണെങ്കിലും അവരൊക്കെ പിടിച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു കാലഘട്ടമായി മാറിയിട്ടുണ്ട്. ഇന്ന് ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്, നിമിഷ ചേച്ചി. നിമിഷ ചേച്ചിയെ ഇനി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവുക എന്ന് തോന്നുന്നില്ല. കാരണം ഏറെക്കുറെ കുറെ ആളുകൾക്കൊക്കെ നിമിഷ ചേച്ചി അറിയായിരിക്കും. പ്രത്യേകിച്ച് സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമ കണ്ടവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. നിമിഷ ചേച്ചി എന്ന് പറയുന്ന ഇപ്പൊ നിലവില് നിമിഷ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത് ലൈവിൽ വന്നിട്ട് നിമിഷ ചേച്ചി ഒരു ലൈവിൽ വരും, അതും ഒരു രാത്രി സമയത്ത്. അങ്ങനെ വരുന്ന നിമിഷ ചേച്ചിയുടെ ലൈവിലൊക്കെ വരുന്ന ആളുകളുടെ കണക്കെത്രയാ അറിയോ? യഥാർത്ഥത്തിൽ മലയാളിയുടെ, ഏതായാലും മലയാളിയുടെ നരമ്പ് രോഗത്തിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ ആയിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ നിമിഷ ചേച്ചി രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. നിമിഷ പലരും കണ്ടന്റ് ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന സമയത്ത് ഇന്ന് നിമിഷ ചേച്ചിയുടെ ലൈവിലൊക്കെ വരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ മില്യൺസ് ഓഫ് മില്യൺസ് ഓഫ് ആളുകളാണ്. പലപ്പോഴും നിമിഷ ചേച്ചിയുടെ ഇത്തരം വീഡിയോസിനൊക്കെ ഇന്ന് ഒരുപാട് പ്രേക്ഷകരുണ്ട്. കാരണം അതിൽ നിന്ന് തന്നെ മനസ്സിലാവും മലയാളിയുടെ രഹസ്യമായിട്ടുള്ള ലൈംഗിക ചൊവ്വയോടുള്ള താല്പര്യവും ഇത്തരത്തിലുള്ള ചിന്താഗതിയൊക്കെ. യഥാർത്ഥത്തില് ഒരു പക്ഷേ അവരത് മുതലെടുക്കുന്നു എന്ന് മാത്രം. ഏതായാലും ആ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് ഭാഗം നമ്മൾ കാണാം.
എന്നും ഇങ്ങനെ ലൈവിൽ വരുന്നത് ചുമ്മാ ഒരു രസം, ഒരു നേരം പോക്ക്. നാട്ടിലേക്ക് ഞാൻ വരും. ഇംഗ്ലീഷ് സോങ് പാടാമോ? അറിയില്ല മൊത്തം എനിക്ക്. ചേട്ടൻ കഞ്ഞി വെക്കുവാണോ? അല്ല, ചേട്ടൻ കഞ്ഞി വെക്കൂല. ചേട്ടൻ ചൂടുവെള്ളം എടുത്തോണ്ട് തന്നാ ചുമച്ചപ്പം.
പടകാരി ചണ്ടിപ്പോക്കിരി കാക്കിരി കൂക്കിരി മാക്കിരി അളവതി ചെറിയോടി ചന്ദ്ര ചന്ദ്രതോ. എന്നെ കൊണ്ട് ഈ പാട്ടൊക്കെ പാടിപ്പിക്കണോ? പാട്ട് പോലും അറിയില്ലാത്ത ഈ പാവം ഞാൻ. ചൂടുവെള്ളം കുടിക്കുക, തൊണ്ടവേദനയ്ക്ക് കുറച്ച് ആശ്വാസമാകും. ആ അതാണ് ദേ ചൂടുവെള്ളം എടുത്തോണ്ട് തന്നു ബിജോച്ചേട്ടൻ. സൗണ്ട് ശരിയാകുന്നില്ല ചേച്ചി. അതെ, ചുമ ചിരി ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ കുറച്ച് കിടന്ന് തുള്ളിയായിരുന്നു, കാറി കൂകി ബഹളം വെച്ചായിരുന്നു ഇന്നലെ രാത്രിയിലെ, പാട്ടൊക്കെ പാടിയായിരുന്നു. അപ്പൊ അതിന്റെ സൗണ്ട് ഇച്ചിരി ഇതായിട്ടിരിക്കുക. ഇനിയിപ്പോ വൈകുന്നേരം ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഓക്കെ ആവും.
ഇതൊക്കെയാണ് ഒരു ലൈവിൽ വന്നിട്ട് ഈ നിമിഷ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കാണാൻ കുറേ കോമാളന്മാരായിട്ടുള്ള പ്രേക്ഷകരും ഉണ്ടാവും, ഇത്തരം കുറച്ച് ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവര്. അങ്ങനെ പക്ഷേ നിമിഷ ചേച്ചി ഇവിടെ ഒന്നും നിന്നിട്ടില്ലായിരുന്നു. കുറച്ച് മുന്നേ നിമിഷ ചേച്ചി വിവാദങ്ങളോണ്ട് ഏറും കുത്തുണ്ടാക്കിയ നിമിഷ ചേച്ചി തന്നെയായിരുന്നു. അങ്ങനെ നിമിഷ ചേച്ചി ഒരിക്കല് ഒരു പിന്നെ ഫോട്ടോഷൂട്ട് വരെ നടത്തിയിട്ടുണ്ടായിരുന്നു നിമിഷ. എങ്ങനത്തെ ഫോട്ടോഷൂട്ട് അറിയോ? അതൊരു ക്രിസ്ത്യൻ പള്ളിയുടെ മുറ്റത്ത് ഒരു ഫോട്ടോഷൂട്ട് നടത്തി. അത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചു, ഒരുപാട് പ്രശ്നങ്ങളും പൊല്ലാപ്പും സൃഷ്ടിച്ച ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു അത്. ഏതായാലും അതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും നമുക്ക് കാണാം.
ഫോട്ടോ പുറത്തു വന്നതോടെ നിരന്തരം ഫോണിലൂടെ അസഭ്യവർഷവും വധഭീഷണിയുമാണ്. ഫേസ്ബുക്കിലടക്കം അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ലെന്ന് നിമിഷ പറയുന്നു.
ചെയ്ത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തുടങ്ങിയാണ് പിന്നെ എനിക്ക് പൂരപ്പാട്ടെന്ന് പറഞ്ഞാൽ വൃത്തികെട്ട രീതിക്ക് തന്നെ എൻ്റെ വീട്ടിലിരിക്കുന്ന കുടുംബക്കാരെ വരെ വിളിക്കാറില്ല. ഇതെന്നെ മാനസികമായിട്ട് ഇപ്പം 2-3 ദിവസമായിട്ട് എന്നെ മാനസികമായിട്ട് എന്നെ പീഡിപ്പിക്കുകയാണ് വിളിച്ചിട്ട്. ഇപ്പം വധഭീഷണിയാണ് എനിക്ക് വരുന്നത്. അത് നെറ്റ് കോളിൽ നിന്ന് വരെ കൊല്ലും, നിന്റെ മുട്ടുകാല് തല്ലി ഓടിക്കും, മറ്റേ എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതുപോലെ എന്നെ തെറിയാണ് അവർ വിളിക്കുന്നത്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇതിന് മാത്രം ഇത്രയ്ക്ക് സംഭവം എനിക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് എന്താണ് ചെയ്തത്? ഞാൻ അതിൻ്റെ മുകളിൽ കിടന്ന് ഫോട്ടോഷൂട്ട് ചെയ്തു. അതിന് ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് അറിയില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണെന്ന്.
പള്ളിയോടത്തിൽ അതിക്രമിച്ച് കയറിയതല്ല, ഫോട്ടോഷൂട്ടിനായാണ് തിരുവല്ല ഓതറ പുതുക്കുളങ്ങര ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്ര പരിസരത്തും ക്ഷേത്രത്തിലെ ആനയ്ക്കൊപ്പവും ചിത്രങ്ങളെടുത്തു. പാപ്പാന്റെ സഹായിയാണ് ഇവിടെ എത്തിച്ചത്. പള്ളിയോടത്തിൽ കയറിയപ്പോൾ ഇയാളോ ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്ന മറ്റാൾക്കാരോ വിലക്കിയില്ല.
ഈ ഒരു ഫോട്ടോഷൂട്ട് ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ താഴെയൊക്കെ വന്നിട്ടുണ്ടായിരുന്ന കമന്റ് കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കൂല, അത്രയും വലിയ കമന്റുകൾ. യഥാർത്ഥത്തിൽ ഇത്തരം പിന്നെ ഇതിന് കമന്റുകൾ പോരാ, യഥാർത്ഥത്തിൽ പ്രതികരിക്കുന്നതിലൊക്കെ ഉപരി ഇവരെ മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് ശരിക്കും പ്രേക്ഷകർ ചെയ്യേണ്ടത്. പക്ഷേ പ്രേക്ഷകർക്ക് ഇത് കാണാനും ഇത്തരത്തിലുള്ള ഇതിനോടും പ്രത്യേകിച്ച് മലയാളിയുടെ താല്പര്യം ഇത്തരത്തിലായി മാറിയാൽ പിന്നെ അതിനെ നമ്മൾ മറ്റുള്ള കുറച്ച് നമ്മളെപ്പോലത്തെ ഇൻഫ്ലുവൻസേഴ്സ് മാറ്റിമറിക്കുന്നതിൽ എന്തർത്ഥം? ഇവരുടെ താല്പര്യം അതാണെങ്കിൽ അവർ ആ വഴിക്ക് പോവും. പക്ഷേ നമ്മൾ പറയേണ്ടവർ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഓരോ ഇൻഫ്ലുവൻസറുടെയും കടമ. കാരണം സമൂഹത്തിൽ പല അധർമ്മവും ഒരിക്കലും കാണാൻ പാടില്ലാത്തത് കാണുമ്പോഴും പറയാതിരിക്കുമ്പോഴേ പിന്നെ എങ്ങനെയാണ് നമ്മളൊക്കെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള ലേബലിൽ നിങ്ങളെ മുന്നിലെത്തുക?
അതിനിടയ്ക്ക് ഈ നിമിഷ ചേച്ചി മറ്റൊരു വിവാദത്തിലൂടെ ഉണ്ടായിരുന്നു. അതായത് പുലിക്കളി. പുലിക്കളി എന്ന് പറയുമ്പോഴേ അവിടെയും ഒരു ഇത് സൃഷ്ടിക്കുക തന്നെ ചെയ്തു. അതായത് എവിടെ പോയിട്ടും തൻ്റെതായ അവരുടേതായ ആ ഒരു എക്സ്പോസിങ് ലെവലില് എവിടൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ശരീരം കൊണ്ടുപോയി ബൂസ്റ്റ് ചെയ്യുക. ഇത് തന്നെയാണ് നിമിഷ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിലത്തെ കുറച്ച് ഭാഗങ്ങളൊന്നും നമുക്ക് കാണാം. ഈ പുലിക്കളിയും ഒരുപാട് വിവാദങ്ങളായിരുന്നു. പുലിക്കളിയിൽ ഈ ചേച്ചി ശരീരത്തിൽ ഇത്തരത്തിൽ എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ പെയിന്റ് ഇട്ടിട്ടും ഇത്തരത്തിൽ ഇതൊരു വലിയ വിവാദം തന്നെ മറ്റൊന്നായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടക്കായിരുന്നു ഈ ചേച്ചിക്ക് നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമയിൽ നല്ലൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെ, ചേച്ചിക്ക് ഏറ്റവും അനുയോജ്യമായ സാഹചര്യത്തിൽ കിട്ടിയ ഏറ്റവും നല്ലൊരു പോസ്റ്റ് തന്നെയായിരുന്നു. എന്തായിരുന്നു അന്ന് ചേച്ചിക്ക് കിട്ടിയ ഒരു റോള് അറിയോ? അവിഹിതത്തിലുണ്ടായിരുന്ന ഒരു അമ്മായിമ്മയുടെ റോളായിരുന്നു ഈ നിമിഷ ചേച്ചിക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഏറും മോറും ഒത്തു എന്ന് പറഞ്ഞ മാതിരി ചേച്ചിക്ക് പറ്റിയ റോൾ തന്നെ കിട്ടുകയും ചെയ്തു. അതിനൊക്കെ ശേഷം പിന്നീട് ചേച്ചി ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയുണ്ടായി. ഒരു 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 ഇന്റർവ്യൂ. പക്ഷേ അതിൽ ആ ഇന്റർവ്യൂവറുടെ കുറച്ച് ചോദ്യങ്ങളും അതിന് കുറച്ച് ഉത്തരങ്ങളൊക്കെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു. അതൊന്ന് കേട്ട് നോക്കാം.
ഓക്കെ, അപ്പം ബിക്കിനി ഫോട്ടോഷൂട്ടുകൾ ഒരുപാട് അതിനുള്ള ഓഫേഴ്സുകൾ വരുന്നുണ്ടെന്ന് നിമിഷ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേ നിമിഷം തന്നെ ഓക്കെ അതിനോട് താല്പര്യമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതേ നിമിഷം തന്നെ അടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നതാണ് എങ്കിൽ, നല്ല പേയ്മെന്റ് ഉണ്ട് എങ്കിൽ ഞാൻ അതിനോട് ആക്യുറേറ്റ് ആണ്, ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാൻ താല്പര്യമുണ്ടോ? ആ,
അപ്പോ ഇതിലൊരു നിലപാടില്ലായ്മയല്ലേ സൂചിപ്പിക്കുന്നത്?
അതെന്താണെന്നറിയാമോ? അല്ല, അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ പ്രേക്ഷകർ ബിക്കിനി കാണണം, എന്നെ ബിക്കിനിയിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരും ഉണ്ട്. നിങ്ങൾ പറഞ്ഞു ഞാൻ സോഷ്യൽ മീഡിയ താരമാണെന്ന് നിങ്ങൾ പറയുന്നില്ലേ, അതേ എന്നെ താരമാക്കിയ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്, അതിന്
നിങ്ങൾക്കുള്ളത് ഒരു പെൺകുട്ടിയാണ്. അപ്പോ ആ ഒരു പെൺകുട്ടിയുടെ ഭാവി കൂടി നോക്കണ്ടേ?
നിങ്ങൾക്കില്ലാത്തതല്ലേ, എനിക്കും എൻ്റെ ഫാമിലിക്കും ഇല്ലാത്ത വിഷമം നിങ്ങൾക്ക് വേണ്ട. ഇത്രയും വരെ എൻ്റെ മോളെ എനിക്ക് വളർത്തി ഉയർത്തി കൊണ്ടുവരാമെന്നുണ്ടെങ്കിലും ഇനി അങ്ങോട്ടും എൻ്റെ മക്കളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം.
ഓക്കെ
ഒരാളല്ല, രണ്ടുപേരുണ്ട് കേട്ടോ.
ഓക്കെ, രണ്ടുപേരുണ്ട്. അപ്പൊ ഈ രണ്ടുപേരുടെയും ഭാവിനെ കുറിച്ച് ഒരു ചിന്തയും ഇല്ലാതെ നടക്കുന്ന അമ്മയാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
ഒരിക്കലും എൻ്റെ ഭാവിയിൽ ചിന്തയില്ലാന്ന് ഞാൻ അങ്ങനെ നടക്കുന്ന ഒരു അമ്മയല്ല. എൻ്റെ മക്കളുടെ കാര്യം, എൻ്റെ അച്ഛൻ്റെ കാര്യം, എൻ്റെ അമ്മയുടെ കാര്യം, കറക്റ്റ് വരുന്ന കാര്യങ്ങൾ കറക്റ്റ് കണ്ണിങ് ആയിട്ട് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
ഓക്കെ, ഈ പറയുന്ന മക്കളുടെ കാര്യവും അപ്പന്റെ കാര്യവും അമ്മയുടെ കാര്യവും നോക്കുന്ന നിമിഷ പിന്നെ എന്തിനാണ് ഇതുപോലുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അഴിഞ്ഞാടുന്നതെന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? നിമിഷ ഇതുപോലുള്ള ഫോട്ടോഷൂട്ട് ചെയ്യുന്നു, നിമിഷ എക്സ്പോസ്ഡ് ആയിട്ട് ഡ്രസ്സ് ധരിക്കുന്നു, നിമിഷ തെറിവിളി കേൾക്കുന്നു. നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിന്? നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത്? എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണോ വിളിച്ചത്, അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണോ വിളിച്ചത്? നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്? ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണോ പറഞ്ഞ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞ ഒരു താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും ഞാൻ. ഒരു മാതിരി ചോദ്യം ചോദിച്ചോണ്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ വന്നേക്കണത്.
ചേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
പിന്നെ ചേച്ചി ഇന്റർവ്യൂവില് ചേച്ചി ഏത് റോളും വേണമെങ്കിൽ ചെയ്യാന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റോള് ബിക്കിനി ഫോട്ടോഷൂട്ടാണെങ്കിൽ അതിനും ചേച്ചി റെഡിയാണ് എന്നാണ് പറയുന്നത്. കാരണം കാലഘട്ടത്തിൻ്റെ ഒരു പോക്കേ ഇത്തരത്തിൽ ഓരോ സ്ത്രീകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ സമൂഹത്തിലെ സൊസൈറ്റിയിലുള്ള ഓരോ കുട്ടികൾക്ക് ചീത്തയാവാനുള്ള അവസരങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ഇവർക്കൊരു ലേബലും സമൂഹം കൊടുക്കുന്നുണ്ട്. ഇവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ് പോലും. എന്താന്ന് ചോദിച്ചാലേ ചേച്ചി ബിക്കിനി ഫോട്ടോഷൂട്ട് ചെയ്തതിൻ്റെ എന്താ ചോദിച്ചാലേ അതിന് സാധാ ഫോട്ടോഷൂട്ടിൻ്റെലേറെ കുറച്ചുകൂടെ പണം കിട്ടും. പിന്നെ ചേച്ചി അത് ഏറ്റെടുത്തു എന്ന് മാത്രം. ഈ ഏത് തര നിലവാരം കുറഞ്ഞ പരിപാടിക്കും ഇത്തരം ഈ ചേച്ചിയൊക്കെ നിമിഷ ചേച്ചിയൊക്കെ റെഡിയാണ്. ഇത്തരത്തിൽ ഒരുപാട് ചേച്ചിമാര് ഇന്ന് സമൂഹത്തിലുണ്ട് കേട്ടോ. കാരണം ഇവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്നൊരു പേരും ഇവർ കരസ്ഥമാക്കിയിട്ടുണ്ട്.